കാഴ്ച ഉണ്ടായിട്ട് ഒരു സുപ്രഭാതത്തിൽ കാഴ്ച നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ എന്ത് ഭീതിജനകമായ അവസ്ഥയാണത്. വേദനാജനകമാണ് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ആ കാഴ്ച നഷ്ടപ്പെട്ടാൽ. നമസ്കാരം. ഇന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുള്ള മാതാപിതാക്കളെ ശ്രദ്ധിക്കുക. അതിലുപരി ഈ ആഘോഷങ്ങൾ കൂടുതലായിട്ട് ആഘോഷിക്കുന്നവർ, പ്രത്യേകിച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് ദീപാവലി, ക്രിസ്മസ്, എന്താഘോഷവും ആയിക്കോട്ടെ, ഇന്ത്യയിൽ പ്രത്യേകിച്ച് നമുക്ക് പടക്കം, പൂത്തിരി, കമ്പിത്തിരി, പിന്നെ പിള്ളേർക്കാണെങ്കിൽ കളിക്കണ തോക്ക്, ഇതൊന്നും ഇല്ലാണ്ട് ഒരു ആഘോഷങ്ങളില്ലല്ലോ. അധികം വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. മധ്യപ്രദേശിലെ വിദിശ ജില്ലയിൽ നിരോധിത കളിത്തോക്ക് ഉപയോഗിച്ച് കളിച്ച് ദീപാവലി ആഘോഷിച്ച് പതിനാല് കുട്ടികളുടെ കാഴ്ചശക്തിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതേ ജില്ലയിൽ തന്നെ നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചികിത്സയിലിരിക്കുന്നത്. കൂടാതെ ഭോപ്പാൽ, ജബൽപൂർ, ഇൻഡോർ, ഗ്വാളിയോർ തുടങ്ങിയ സ്ഥലങ്ങളിലും കുട്ടികൾ ഇതുപോലെ കാഴ്ചയുടെ പ്രശ്നമായിട്ട് കളിത്തോക്ക് ഉപയോഗിച്ച് കളിച്ചതിനാൽ ചികിത്സയിലിരിക്കുകയാണ്. സാരം വെറും കളിത്തോക്കിൽ എന്താണ്, ഇതെന്തുകൊണ്ടാണ് നിരോധിച്ചതെന്നല്ലേ? ഇതിൽ നിന്ന് വരുന്ന കാർബൈഡ് ഇതിലെ ലോഹാംശമുള്ളതാണ്. ബോംബിന് സമാനമായ തീയും സൗണ്ടൊക്കെയാണ് അതിൽ നിന്ന് വരുന്നത്. ആ ലോഹച്ചിളുകൾ കുട്ടികളുടെ കണ്ണിൽ തറച്ച് അത് റെറ്റിനയെ ബാധിച്ച് അങ്ങനെയാണ് കുട്ടികളുടെ കാഴ്ചശക്തി പോയത്. ഇത് നിരോധിതമാണെന്ന് പലർക്കും അറിയില്ലായിരിക്കാം ഒരുപക്ഷെ. പക്ഷേ അത് വിൽപ്പനയ്ക്ക് വെച്ചവർക്ക് അറിയാലോ ഇത് നിരോധിതമാണോ അല്ലേ എന്നുള്ളത്. നടപടി ശരിക്കും അവർക്കെതിരെയെല്ലാം കർശനമായിട്ട് വേണ്ടതാണ്. സ്വന്തം മക്കളെ ജീവിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കുട്ടികളുടെ കാഴ്ച നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് എന്തൊരു ഗുരുതരമായ തെറ്റാണ് ആ കച്ചവടം നടത്തുന്നവർ ചെയ്തിരിക്കുന്നത്. കുട്ടികളാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് കളിത്തോക്ക്, വണ്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് കൂടുതൽ താല്പര്യമായി. പള്ളിപ്പെരുന്നാൾ, എന്ത് ഉത്സവമാണെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയാൽ അവർ വേണ്ടാന്ന് വെക്കുകയില്ല. നമ്മൾ കുട്ടികളെ ചെറുതായി നിസ്സാരമായി കാണുന്ന പോലെ തന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ നിസ്സാരമായി കാണാതിരിക്കുക. കാരണം അത് നിർമ്മിക്കുന്നതും അതിൻ്റെ എല്ലാ സാധനങ്ങളും കൈകാര്യങ്ങളും ചെയ്യുന്ന എല്ലാം വലിയ ആൾക്കാരാണ്. കാര്യം കുട്ടികളെ കരുതിയാണ് ഉണ്ടാക്കുന്നതെങ്കിലും അത് നിരോധിത ഉൽപ്പന്നമാണ്. ഇനി അതിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ പോലീസ് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവർക്കെതിരെ പോലീസ് നടപടി എടുത്തിട്ടുണ്ടെന്നാണ്. അതിനെ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് കാണുമായിരിക്കും. ഇത് വല്ല നാട്ടിലും അല്ലേ എന്നോർത്ത് നമ്മൾ പുച്ഛിച്ച് തള്ളണ്ട. നമ്മുടെ ഇവിടെയും ആഘോഷങ്ങൾക്ക് കുറവൊന്നുമില്ല. കുട്ടികൾക്ക് എല്ലാ സാധനങ്ങളും പടക്കം, കമ്പിത്തിരി, മത്താപ്പു, അത് ഇത് ഇതുപോലത്തെ കളിത്തോക്കെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിനും ഒരു കുറവും ഉണ്ടാക്കാറില്ലല്ലോ. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പം അവർ ഉള്ള ഇത് കുറഞ്ഞു പോയത്, അവരുടെ അവയവങ്ങൾ കാഴ്ച പോയി. ചില കാര്യങ്ങൾ കൊണ്ട് കാഴ്ച നഷ്ടപ്പെട്ടാൽ അത് വീണ്ടും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാഴ്ച കിട്ടണമെന്നില്ല. കണ്ണും കണ്ണിൻ്റെ കാഴ്ചയുടെ വിലയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ.
ഈ രണ്ട് കണ്ണും ഡ്യൂപ്ലിക്കേറ്റ് മാറ്റി വെക്കേണ്ട വന്നാണ് തിമിരം വന്ന്. എന്തിനാണ് ഈ അപകടമുണ്ടാക്കുന്ന കളിക്കോപ്പുകൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന? ദീപാവലി അത് ഇതെന്നൊക്കെ പറഞ്ഞ ആഘോഷങ്ങൾക്ക് പടക്കം പടക്കവും കണ്ണിന് കാഴ്ചയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഞാൻ അറിയുന്ന ഒരു പരിചയക്കാരൻ്റെ കട പടക്കം ഇങ്ങനെ പൊട്ടിച്ചിട്ട് കണ്ണിന് ചെറിയ കാഴ്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ തെറിച്ചിട്ട്. ഈ വക വസ്തുക്കളെയൊക്കെ സ്ഫോടക വസ്തുക്കൾ എന്ന് തന്നെയാണ് മലയാളത്തിൽ പറയാറ്. അത് അപകടം ഉണ്ടാക്കുന്ന ഒരു സംശയം വേണ്ട. ഏത് ആഘോഷത്തിനും നമ്മൾ ഒരു അപകടമെങ്കിലും കേൾക്കാത്ത ആഘോഷമുണ്ടോ ഇതുപോലെ ഈ സ്ഫോടക വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട്? ഈ നോർത്ത് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് ന്യൂസ് വായിക്കാനോ അങ്ങനത്തെ ഇതൊന്നും അധിക വിദ്യാഭ്യാസമോ അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ അവർ വാർത്തകളിലൂടെ അല്ലാതെയൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികം അറിയണമെന്നില്ല. അതായിരിക്കാം ചിലപ്പോൾ ഇതുപോലെ അപകടം ഇത്രയധികം സൃഷ്ടിച്ചത്. കളിക്കോപ്പുകൾ, സ്ഫോടക വസ്തുക്കൾ, ഇതുപോലെ പടക്കം, അങ്ങനെയുള്ള തോക്കുകൾ എന്താണെങ്കിലും അതിലെല്ലാം നല്ല സൗണ്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സൗണ്ടിന് ആസ്പദമായ എന്തോ ലോഹം പോലത്തെ സംഗതികൾ അതിനകത്ത് കാണണമല്ലോ എന്നുള്ളൊരു സാമാന്യ ബോധം നമുക്കുണ്ടായിരിക്കുക. ഇങ്ങനത്തെ കളിക്കോപ്പുകൾ കാണുമ്പോൾ പിള്ളേർക്കത് മിന്നുന്ന വലിയ പൊന്നായിട്ടാണ്. അവരുടെ പ്രായത്തിൽ അവർക്ക് അതൊക്കെയാണ് അവരുടെ ലോകം. പക്ഷേ മാതാപിതാക്കൾ അതനുസരിച്ച് പിള്ളേർക്ക് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ വരുമ്പോൾ കാണിച്ചു കൊടുക്കുക, അപകടങ്ങൾ കണ്ടോ, അങ്ങനെ പിള്ളേരെ പരമാവധി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് മറ്റുള്ളവർക്കും വലിയ തൊല്ലുണ്ടാക്കുന്ന സാധനം തന്നെയാണല്ലോ. ഇതൊക്കെ എരിക്കും പുകയ്ക്കൊക്കെ ചെയ്യുമ്പോൾ സൗണ്ട്, അതിൻ്റെ ആ പുക, ആ മണമൊക്കെ ചില രോഗികൾക്കൊന്നും കൊള്ളില്ല. പിന്നെ ഗർഭിണികൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുട്ടികൾ ചോദിക്കുന്നത് എന്ത് വാങ്ങിച്ചു കൊടുക്കരുതെന്ന് പറയണ ഇതാണ്. കണ്ടോ, അപകടം പതുങ്ങി വന്ന പതുങ്ങിയിരുന്ന വന്ന വഴി കണ്ടില്ലേ?